സി.പി.എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിലേക്കുള്ള ഹുണ്ടിക കളക്ഷന് തുടക്കമായി. ശനി, ഞായർ ദിവസങ്ങളിൽ ഹുണ്ടിക കളക്ഷനായി സമാഹരിക്കുന്ന ഫണ്ടിനോടൊപ്പം പാർട്ടി മെമ്പർമാരുടെ വിഹിതവും ഉൾപ്പെടുത്തിയാണ് സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുക. എകെജി പഠന ഗവേഷണ കേന്ദ്രത്തിനായി നിർമ്മിച്ച എകെജി സെന്ററിലാണ് നിലവിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. നിലവിലുള്ള ഓഫീസ് പഠന ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി പൂർണ്ണമായി മാറ്റിവെക്കാനും പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എകെജി സെന്ററിന് എതിർവശത്ത് നിർമ്മിക്കുന്നതിന്റെ ഭാഗവുമായാണ് ഹുണ്ടിക കളക്ഷൻ സംഘടിപ്പിച്ചത്. ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വീടുകളിലും വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിലും തൊഴിൽശാലകളിലും കയറിയാണ് ഫണ്ട് ശേഖരണം. പുഴമ്പ്രം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഹുണ്ടിക collection party area secretary CP. Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്നും നാളെയുമായി ഒക്ടോബർ 5, 6 തീയതികളിലായി സംസ്ഥാന വ്യാപകമായി ജനങ്ങളുടെ പക്ഷത്ത് ജനങ്ങളുടെ അടുത്ത് പോയി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഓരോ ആളുകളെയും നേരിൽ കണ്ട് അവരുടെ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പിന്തുണയോടുകൂടി ബഹുജനങ്ങളുടെയും അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകരുടെയും എല്ലാവരുടെയും വലിയ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നാട്ടിലെ നമ്മുടെ ഈ പ്രവർത്തനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ സഹായം കൊണ്ടും ജനങ്ങളുടെ പിന്തുണ കൊണ്ടും മാത്രമാണ് പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നത്. ആ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ponnani ഏരിയയിലെ എല്ലാ ബ്രാഞ്ചുകളിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ നിങ്ങളുടെ വീടുകളിൽ എത്തുമ്പോൾ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക.
സി.പി. മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു. ബ്ലൂ കളക്ഷൻ ഉടമ സമീറിൽ നിന്നും ഹുണ്ടികയിൽ ഫണ്ട് സ്വീകരിച്ചാണ് 2 ദിവസത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. Branch secretary CP. Zakir, party മെമ്പർമാരായ രഞ്ജിനി വി അനൂപ്, കാജ മതിലകത്ത്, പി.വി. അക്ബർ, ശ്രീരഞ്ജിനി എന്നിവർ നേതൃത്വം നൽകി. Page TV news, Ponnani.
അറിഞ്ഞില്ലേ, നമ്മുടെ ponnaniയുടെ മൊഞ്ചു കൂടി. അതെ, ലേഡീസ് വസ്ത്ര സങ്കല്പങ്ങൾക്ക് കൂടുതൽ പുതുമയേകാൻ ഹല ഫാഷൻ എത്തിക്കഴിഞ്ഞു. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാം.
പർദ, churidar, kurti, dress materials, jeans and top തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം ഹലാഫിൽ ലഭ്യം. ഇനി നിങ്ങളുടെ മനസ്സറിഞ്ഞ വസ്ത്രങ്ങളുമായി ഹലാഫ് ഒപ്പമുണ്ട്. For more details, Halaf Fashion, CV Junction, MA Tower, Ponnani. Phone 9400888887.